പത്തനംതിട്ട കോന്നി ഐരവൺ PSVPM സ്കൂളിലെ ലഹരി വിരുദ്ധ പ്രചാരണ പരിപാടിയുടെ ഭാഗമായ നിലാവ് എന്ന കയ്യെഴുത്തു മാഗസിൻ മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പ്രകാശനം ചെയ്തു. സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് മാഗസിൻ നിർമ്മിച്ചത്. K U. Jenish Kumar MLA, Aruvappulam panchayat president Reshma Mariyam Roy, ക്ഷേമകാര്യ standing committee chairman V Sreekumar, school principal B Hari, NSS programme officer Afsal Anappara, staff secretary V Sreekumar, മുൻ പ്രോഗ്രാം ഓഫീസർ ജി ബിന്ദു എന്നിവർ സംബന്ധിച്ചു.